ആര് തെറ്റ് ചെയ്താലും ഉചിതമായ നടപടി സ്വീകരിക്കുന്നത് പാർട്ടിയുടെ കടമയെന്ന് പാലക്കാട് DCC അധ്യക്ഷൻ എ തങ്കപ്പൻ. 100% ജനമധ്യത്തിൽ മറ്റ് പാർട്ടിയേക്കാൾ വ്യത്യസ്തമായി നടപടിയെടുത്ത് പുറത്താക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ യാതൊരു നിയന്ത്രണവും ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അയാൾ ഡിസ്മിസ് ചെയ്ത ആളുടെ പേരിൽ ഞങ്ങൾ എങ്ങനെ പറയും? ഇനി അയാൾ സ്വയം തീരുമാനിക്കുക, ഏത് വേണോ വേണ്ടിയെന്ന് അയാളെൻ്റെ തീരുമാനമാണ്. അല്ലാതെ പാർട്ടിക്ക് അയാളുടെ പേര് ഞാൻ ചോദിക്കട്ടെ, പുറത്താക്കിയാളെ ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ അയാളെ കുറിച്ചിട്ട്, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല. അല്ല, ഇപ്പോൾ ആയിരുന്നു. പക്ഷെ അയാളെ എനിക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തു, പാർട്ടി ഡിസ്മിസ് ചെയ്തു. ഇനി ഡിസ്മിസ് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ബന്ധം എല്ലാം കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഇനി അയാളുടെ പേരിൽ ഞങ്ങൾ നിയന്ത്രണമില്ല ഞങ്ങളുടെ കയ്യിൽ. അയാൾ സ്വയം തീരുമാനിക്കട്ടെ.
congress വിജയിപ്പിച്ച് അയച്ച ഒരു ആളാണ് തങ്കപ്പേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാളാണ്. അദ്ദേഹം MLA ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. സീരിയസ് ആയിട്ടുള്ള ഓഫൻസ് ആണ് അദ്ദേഹത്തിനെതിരെ വന്നത്.
ഇനി അദ്ദേഹം രാജിവെക്കണോ രാജിവെക്കണത് പാർട്ടിക്ക് അങ്ങോട്ട് പറയാൻ കഴിയില്ലല്ലോ. അയാൾ ചെയ്യുന്നില്ല, അയാൾ സ്വയം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക? കാരണം എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക?
കോൺഗ്രസിന്റെ ധാർമ്മികത നിങ്ങൾക്ക് അല്ലേ?
വോട്ട് ചെയ്ത ആൾ.
congress ഇങ്ങനെ ഒരു ചെറിയൊരു സൂചന കിട്ടാത്ത മുമ്പ് ഡിസ്മിസ് ചെയ്തൊരു പാർട്ടി, അതുപോലെയാണോ മറ്റു പാർട്ടി? നിങ്ങൾ നോക്കൂ,
വോട്ട് ചെയ്ത ജനങ്ങളോട് കോൺഗ്രസിന് ഒരു പ്രതിബദ്ധത ഇല്ലേ?
പ്രതിബദ്ധത അത് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഡിസ്മിസ് ചെയ്തത്.
അത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പാർട്ടിക്കാരോട് ഉള്ള ഒരു മറുപടി, ജനങ്ങളോടുള്ള ഒരു മറുപടി എന്നുള്ളത്.
പാർട്ടിക്കാർ ജനങ്ങളോട് തന്നെയുള്ള മറുപടി തന്നെ അത്. അത് ഇങ്ങനെ ഒരു ആരോപണം കിട്ടിയപ്പോൾ ഞാനൊരു കാര്യം ചെയ്യില്ല, ഇദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോഴാക്കിയല്ല നിങ്ങൾ ഓടി വന്നത്, ഇതിനേക്കാൾ ആരോപണമുള്ളവർ അപ്പുറം നിൽക്കുമ്പോൾ അങ്ങോട്ടൊരു മറുചോദ്യം ചോദിച്ചൂടെ? ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ഒരു MLA ജയിപ്പിച്ചു എന്നുള്ള പേരിൽ തന്നെ അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്തു പറഞ്ഞാൽ എന്താ അർത്ഥമാണ്? ഇനി ഇല്ലാന്ന്, ബന്ധം പോയി എന്നതിൻ്റെ അർത്ഥം. ഇനി അദ്ദേഹത്തിന്റെ പേരിലില്ല. ഇത് മറ്റു പാർട്ടികൾ എത്രയുണ്ടല്ലോ ഇവിടെ, ഇതിനേക്കാൾ നേരിട്ടുള്ള ആരോപണമുള്ളവരുണ്ടല്ലോ, അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കൂ. ഇവിടെ ഞങ്ങൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട്, ഇനി അദ്ദേഹത്തിന്റെ പേരിൽ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾക്ക് പറയാൻ അവകാശം കഴിഞ്ഞു, പോരെ?
രാഹുൽ എന്തോ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ.
അല്ലല്ല, അദ്ദേഹം ഇനി സ്വയം ചെയ്യേണ്ടതാണ്, ഞങ്ങൾ ചെയ്യേണ്ടതല്ല. ഓക്കെ.